അമ്മ രാവിലെ തന്നെ ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള കുരുമുളക് വൃത്തിയാക്കലിലാണ്. അച്ഛൻ ഇഞ്ചി കിളച്ച് അത് വൃത്തിയാക്കലിലും. ഞാൻ പിന്നെ രാവിലെ മുതൽ ഇരുന്ന് നടന്നും കിടന്നും ഒക്കെ റെസ്റ്റ് എടുക്കുന്നതുകൊണ്ട് കുറച്ച് നേരം ബബിൾസ് വിട്ട് കളിക്കാന്ന് വിചാരിച്ചു. പിള്ളേരറിയാതെ അവരുടെ കളിപ്പാട്ടം അടിച്ചു മാറ്റി കളിക്കുമ്പോൾ മനസ്സിനൊരു സുഖം, അത്രേ ഉള്ളൂ. ചെക്കൻ കണ്ട ഇന്നിവിടെ ഒരു അടിയന്തര കമ്മിറ്റി വിളിച്ചു കൂട്ടേണ്ടി വരുന്നു അമ്മ. ഇപ്പൊ വായനോട്ടൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം അച്ഛമ്മയെ കാണാൻ പോകുന്ന കരുതി. നല്ല ഉടുപ്പ് കണ്ടിട്ട് കൊതിയാവുന്നു. ഇച്ചിരി കൂടെ അലുപ്പുണ്ടായിരുന്നു എനിക്കിടായിരുന്നു. എല്ലാതരം ബ്രാൻഡഡ് ഫോണുകളും ഉണ്ട്. എന്റെ ഒഴിച്ച് ബാക്കിയെല്ലാം ഏതെടുത്താലും 10 രൂപ. ഫോൺ കണ്ടുപിടിച്ച ആളുടെ വീട്ടിൽ പോലും ഇത്രയും ഫോൺ ഉണ്ടാവൂല. ഇടയ്ക്ക് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് ചേച്ചിയെ പറ്റിച്ചു. പുത്തൻ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ വടക്കോട്ടും കിഴക്കോട്ടും നോക്കി നാഗവല്ലിയുടെ രണ്ട് തജവും തജവും കളിച്ച് ഒടുക്കം നാട്ടുകാർ കാണുമ്പോൾ നീ എന്നെ തെക്കോട്ട് എടുപ്പിക്കുക എന്ന കെട്ടിയോന്റെ ചീത്തവിളി കേട്ടില്ല, എനിക്കൊരു സുഖം കിട്ടില്ല. എന്റെ കുച്ചിപ്പുടി കഴിഞ്ഞാൽ അടുത്ത ചെസ്റ്റ് നമ്പർ ഇതാ കരകാട്ടം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് മയിലാട്ടാണോ ആവോ? ഇതിനിടയ്ക്ക് അമ്മയ്ക്കൊരു ആഗ്രഹം കൊച്ചുമക്കളെ പിടിച്ച് ഫോട്ടോ പിടിക്കണമെന്ന്. പിന്നെന്താ സന്തോഷമായിട്ട് എടുത്ത് ഒക്കത്ത് വെച്ചെന്ന് ഞങ്ങളും. എന്നാ പിന്നെ അച്ഛനും ഞങ്ങളും കുറയ്ക്കണ്ടെന്ന് കരുതി ഞങ്ങളും എടുത്ത് ഓരോ വീഡിയോ. ഒരേ സമയത്ത് രണ്ട് ഡ്രസ്സിൽ വരാൻ ചേച്ചി ഒരു കുമ്പിടിയാ. നേരത്തെ പച്ചയല്ലേ ഇട്ടിരുന്നത്, ഇതെങ്ങനെ മാറി? അങ്ങനെ അച്ഛമ്മയെ കാണാൻ പോകുന്ന മൂന്ന് തലമുറകളെ കണ്ടോ വരി വരിയായിട്ട് പോകുന്നത്? എന്തൊരു അനുസരണം. വീഡിയോ പിടിച്ചിട്ട് നടന്ന ചരടിൽ ചിറക്ക് നേരെ വീട്ടിന് നടയിൽ പോയിരിക്കുന്ന അച്ഛൻ. അങ്ങനെ 5-6 വർഷത്തിന് ശേഷം അച്ഛമ്മയെ കണ്ട സന്തോഷത്തിൽ ചേച്ചി മതിമറന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, മതിമറന്നിരിക്കുകയാണ്. ചായ കിട്ടിയ ആക്രാന്തത്തിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഭാഗ്യം ഒഴിഞ്ഞ ഗ്ലാസുകളും കുറച്ച് സ്നാക്സുകളും കിട്ടിയിട്ടുണ്ട്. തിരിച്ചു വരുന്ന വഴിക്ക് എവിടെ നോക്കിയാലും ഉത്സവങ്ങളുടെ മേളം. എന്തായാലും റോഡ് ബ്ലോക്കായി. എന്നാ പിന്നെ കുറച്ച് KFC കുത്തിക്കയറ്റാന്ന് വിചാരിച്ചു. ഉത്സവത്തിന്റെ തിരക്ക് റോഡിൽ തീരെ ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ഇച്ചിരി നേരത്തെ എത്തി, രാത്രി 12 മണിക്ക്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ടാറ്റാ.